Hello guys, welcome back to our channel. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു കുട്ടി വ്ളോഗാണ്. ഞാൻ തലയിൽ എന്താ കുറേ നാളായിട്ട് എൻ്റെ തല ഭയങ്കര ഡ്രൈ ആയി പൊടിയൊക്കെ പിടിച്ച് താരനൊക്കെ കയറി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പോയി സ്പാ ചെയ്തായിരുന്നു. സ്പാ ചെയ്തിട്ടൊരു എനിക്ക് തോന്നുന്നു 1.5 മാസമായിട്ടുണ്ടാവും. ആ ചെയ്ത സമയത്ത് നല്ലതായിരുന്നു, മുടിയൊക്കെ നല്ല സെറ്റായി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും താരനൊക്കെ കയറി ഭയങ്കര ഡള്ളായി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാനാകുമ്പോൾ നമുക്ക് എന്താ പറയുക, താരൻ നിറയും. ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് നനഞ്ഞ മുടി അങ്ങനെയൊക്കെ ആകുമ്പോൾ താരൻ കുറച്ചുകൂടെ കൂടും. അപ്പം ഞാൻ വിചാരിച്ചു ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ നല്ല, അപ്പം ഞാൻ വിചാരിച്ചു ഈ സമയത്ത് നമുക്ക് കുറച്ച് ഹെയർ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. ഷോർട്സിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ തല എണ്ണയിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഞാൻ യൂസ് ചെയ്യുന്നത് ആയുർവേദിക് പാരച്യൂട്ടില്ലേ, ഞാൻ ചെറുപ്പം മുതലേ അതാണ് യൂസ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ എണ്ണയിട്ട് കുറച്ച് നേരം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എന്താണ് ഉള്ളീൻ്റെ നീരും, വെല്ലുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉള്ളീൻ്റെ മുടി ഇച്ചിരി എൻ്റെ ഒരു മുടിയായിട്ടുണ്ട് അതിനകത്ത്. ഉള്ളീൻ്റെ നീരും അതേപോലെ ഇഞ്ചിയില്ലേ, ഇഞ്ചിയുടെ നീരും ഇച്ചിരി ലെമണും കൂടെ ജിഞ്ചറും അതേപോലെ ഒണിയൻ്റെ എല്ലാ ഇത് ഈ മൂന്നെണ്ണം കൂടെ മിക്സിയിലിട്ട് ഞാൻ അടിച്ചിട്ട് നന്നായിട്ട് എന്താക്കി ഒരു ഇതുപോലെയാക്കി, എൻ്റെ മുടിക്ക് വേണ്ടതുപോലെയാക്കി. ഞാനത് കാണിച്ചു തരാം.
വെല്ലുള്ളിയും ഇഞ്ചി നീരും അതേപോലെ ചെറുനാരങ്ങ നീരും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ തലയിൽ തേച്ചത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇത് പിന്നെയാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അതിലൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്, ആ ട്വിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, വഴിയേ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ തേച്ചുകൊണ്ട് നന്നായിട്ട് ഒരു 10 മിനിറ്റോളം പിടിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഷാമ്പു യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാം. വീക്ക്ലി ഒരു 3 തവണയൊക്കെ ചെയ്താൽ മതിയാവും.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അകത്തുനിന്ന് തേക്കുന്നത്. സാധാരണ ഞാൻ അകത്തുനിന്ന് തേക്കാറില്ല, പുറത്തുനിന്ന് തേച്ചിട്ട് വരിക ചെയ്യുക. അപ്പം നമ്മൾ അത്യാവശ്യം മൊത്തത്തിലൊന്ന് കവർ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മളത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്, ഞാനത് പുറത്തുനിന്ന് തേച്ച് കണ്ട് ഇങ്ങനെ തേച്ചിട്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഫില്ലാക്കി തേച്ചിട്ടുണ്ട്. ഇങ്ങനെ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ പറയുക, ഹെയർ വാഷ് ചെയ്ത് കളയുക. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെയാണെങ്കിൽ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഉള്ളിയുടെ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഇതൊരു വീക്ക്ലി ഒരു 3 തവണയൊക്കെ ചെയ്യുന്നത് ഹെയറിന് നല്ലതായിരിക്കും.
ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ട് നല്ലതായതുകൊണ്ടാട്ടോ പറയുന്നത്. ഇനിയിപ്പം എല്ലാവരുടെ ഹെയറും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഓക്കെയാണ്, പറ്റുന്നവർക്ക്.
ഇത് വേറൊന്നുമല്ല, ഇത് ഞാനൊരു ഫേസ് മാസ്ക് ചെയ്തതാണ്, കാപ്പിപ്പൊടിയും അതൊക്കെ വെച്ചിട്ട്. അതെല്ലാവർക്കും അറിയുന്നൊരു. പക്ഷേ ഇതൊന്നും അല്ല ട്വിസ്റ്റ്. ഇതെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ് ഗൈസ്. അത് വൻ ട്വിസ്റ്റായി മാറി. ചെറുതായിട്ടൊരു ഫ്ലൂയിഡ് ലീക്കൊക്കെ വന്നപ്പം ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി. അപ്പോൾ 2 ദിവസത്തെ അഡ്മിറ്റ് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ 2 ദിവസത്തെ വാസത്തിന് ശേഷം ഇപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അയ്യോ, ഒരു തന്നെയായിരുന്നു അത്. കുറേ എന്താ പറയുക, ഞാനും ഹസ്ബൻഡും അമ്മയുണ്ടായിരുന്നു. രാത്രി ഹസ്ബൻഡ് വന്നു നിന്നു. അങ്ങനെ എന്താ കുറേ ഇഞ്ചക്ഷനും അതും ഇതൊക്കെയായിട്ട് ഹോസ്പിറ്റലിൽ കുറച്ച് 2 ദിവസം എൻജോയ് ചെയ്തൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് എങ്ങനെയും വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു. അറിയായിരുന്നു എന്തായാലും ഡെലിവറി ഒന്നും ആവത്തില്ല എന്ന് എനിക്കറിയായിരുന്നു. കാരണം എനിക്കൊരു മൈൻഡിന് എന്താ പറയുക, ഇത് ഒരു യൂറിൻ ഇൻഫെക്ഷൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് അറിയായിരുന്നു. പിന്നെ അധികം നമുക്ക് വീക്കായിട്ടില്ല, ഇനിയും സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ 2 ദിവസം എന്തായാലും ഹോസ്പിറ്റലിൽ ചില്ല് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു എന്താ പോയിക്കോളൂ, ഇനിയൊരു 10 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞതിന് ബൈ പറഞ്ഞ് അയച്ചു. എല്ലാ സാധനവും പാക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഈ ഒരു ബ്യൂട്ടി വ്ലോഗ് അവസാനം hospital vlog മാറി.